നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസ്സു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യുഃ തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം ശരീരം യശോകവഹ്നിം ജനകാത്മജായാം ആദായ തേനൈവ ദദാഹലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. എല്ലാവർക്കും നമസ്കാരം. രാമായണ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞം അമ്പത്തിമൂന്നാം എപ്പിസോഡിൽ എത്തിയിരിക്കുന്നു. അമ്പതാമത്തെ സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. ബാലകാണ്ഡത്തിൽ ജനക മഹാരാജാവിൻ്റെ രാജ്യത്ത് എത്തിച്ചേർന്നു വിശ്വാമിത്രനും രാമചന്ദ്രനും എന്ന് വർണ്ണിക്കുകയാണ്. മിഥിലാരാജ്യം, മിഥിലാരാജ്യത്തിലാണല്ലോ ജനകരാജാവിൻ്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നു. ജനകരാജാവിനെ കാണാനായിട്ട് ഇടവരുന്നു. അവർ തമ്മിൽ പരസ്പരം ലോ ലോക്യവർത്തമാനങ്ങളെല്ലാം കൈമാറുന്നു. വിശ്വാമിത്രനെയും ശ്രീരാമചന്ദ്രനെയൊക്കെ പരിചയ വിശ്വാമിത്രനെ സ്വീകരിക്കണു ജനക മഹാരാജാവ്. വിശ്വാമിത്രൻ്റെ കൂടെയുള്ള കുട്ടികൾ ആരൊക്കെയാണ് എന്ന് ചോദിക്കണു. അവരുടെ മഹത്വമെല്ലാം വർണ്ണിച്ചു കൊടുക്കുന്നു വിശ്വാമിത്ര മഹർഷി. അങ്ങനെ ജനക മഹാരാജാവും വിശ്വാമിത്രനും തമ്മിലുള്ള സംഭാഷണം ഒക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ പഞ്ചാശ സർഗാം. തതഃ പ്രാഗുത്തരാം ഗത്വാ രാമഃ സൗമിത്രിണാ സഹ വിശ്വാമിത്രം പുരസ്കൃത്യ യജ്ഞവാടമുപാഗമൽ. രാമസ്തു മുനിശാർദൂലാം ഉവാച സഹ ലക്ഷ്മണാം സാധ്വീ യജ്ഞസമൃദ്ധിർഹി ജനകസ്യ മഹാത്മനാം. ബഹൂനീഹ സഹസ്രാണി നാനാദേശനിവാസിനാം ബ്രാഹ്മണാനാം മഹാഭാഗാം വേദാധ്യയനശാലിനാം. ഋഷിവാടാശ്ച ദൃശ്യന്തെ ശകടീശതസങ്കുലാം ദേശോ വിധീയതാം ബ്രഹ്മൻ യത്ര വത്സ്യാമഹേ വയം. രാമസ്യ വചനം ശ്രുത്വാ വിശ്വാമിത്രോ മഹാമുനി നിവേശമകരോദ്ദേശേ വിവിക്തേ സലിലാന്വിതേ. വിശ്വാമിത്രമനുപ്രാപ്തം ശ്രുത്വാ സ നൃപതിസ്തദ ശതാനന്ദം പുരസ്കൃത്യ പുരോഹിതമനിന്ദിതം പ്രത്യുജ്ജഗാമ സഹസാം വിനയേന സമന്വിതാം ഋത്വിജോപി മഹാത്മാനസ്ത്വർഘ്യമാദായ സത്വരം. വിശ്വാമിത്രായ ധർമ്മേണ ദദുർമന്ത്രപുരസ്കൃതം പ്രതിഗൃഹ്യതു തം പ്രതിഗൃഹ്യതു താം പൂജാം ജനകസ്യ മഹാത്മനാ. പപ്രച്ഛ കുശലം രാജ്ഞോ യജ്ഞസ്യ ച നിരാമയം സദാംശാപി മുനീൻ പൃഷ്ട്വാ സോപാധ്യായ പുരോധസാം. യഥാന്യായം തതഃ സർവൈ സമാഗച്ഛൽ പ്രഹൃഷ്ടവൽ. അഥ രാജാ മുനിശ്രേഷ്ഠം കൃതാഞ്ജലിരഭാഷത. ആസനേ ഭഗവാനാസ്താം സഹൈഭിർ മുനിപുങ്കവൈഃ ജനകസ്യ വചഃ ശ്രുത്വാ നിഷസാദ മഹാമുനി. പുരോധാ ഋത്വിജശ്ചൈവ രാജാ ച സഹ മന്ത്രിഭിः ആസനേഷു യഥാന്യായമുപവിഷ്ടാൻ സമന്തതാം. ദൃഷ്ട്വാ സ നൃപതിസ്തത്ര വിശ്വാമിത്രമഥാബ്രവീത് അദ്യ യജ്ഞസമൃദ്ധിർമേ സഫലാ ദൈവതൈകൃതാം. അദ്യ യജ്ഞഫലം പ്രാപ്തം ഭഗവദ്ദർശനാന്മയാ ധന്യോസ്മ്യനുഗൃഹീതോസ്മി യസ്യ മേ മുനിപുങ്കവാം. യജ്ഞോപസദനം ബ്രഹ്മൻ പ്രാപ്തോസി മുനിഭിः സഹ ദ്വാദശാഹം തു ബ്രഹ്മർഷേ ശേഷമാഹുർമനീഷിണാ. തതോ ഭാഗാർത്ഥിനോ ദേവാൻ ദ്രഷ്ടുമർഹസി കൗശികാം ഇത്യുക്ത്വാ മുനിശാർദൂലം പ്രഹൃഷ്ടവദനസ്തദാം.
പുനസ്തം പരിപപ്രച്ഛ പ്രാഞ്ജലി പ്രണതോ നൃപ ഇമൗ കുമാരൗ ഭദ്രം തേ ദേവതുല്യപരാക്രമൗ ഗജസിംഹഗതീവീരൗ ശാർദൂലവൃഷഭോമ വൃഷഭോപമൗ പത്മപത്രവിശാലാക്ഷൗ ഖഡ്ഗതൂണീധനുർധരൗ അശ്വിനൗ ഇവ രൂപേണ സമുപസ്ഥിതയൗവനൗ യദൃച്ഛയേവ ഗാം പ്രാപ്തൗ ദേവലോകാദിവാമരൗ. കഥം പദ്ഭ്യാമിഹ പ്രാപ്തൗ കിമർത്ഥം കസ്യ വാ മുനി വരായുധധരൗ വീരൗ കസ്യ പുത്രൗ മഹാമുനേ. പൂഷയന്താവിമം ദേശം ചന്ദ്രസൂര്യാവിവാംബരം പരസ്പരസ്യ സദൃശാം പ്രമാണേങ്കിതചേഷ്ടിതൈഃ. കാകപക്ഷധരൗ വീരൗ ശ്രോതുമിച്ഛാമി തത്വതാം തസ്യ തദ്വചനം ശ്രുത്വാ ജനകസ്യ മഹാത്മനാ. നിവേദിത നിവേദയിതമേയാത്മാ പുത്രോ ദശരഥസ്യ തൗ സിദ്ധാശ്രമനിവാസം ച രാക്ഷസാനാം വധം തഥാ. തച്ചാഗമനമവ്യഗ്രം വിശാലായാശ്ച ദർശനം അഹല്യാദർശനം ചൈവ ഗൗതമേന സമാഗമം. മഹാധനുഷജിജ്ഞാസാം കർത്തുമാഗമനം തഥാ ഏതത്സർവം മഹാതേജ ജനകായ മഹാത്മനെ നിവേദ്യ വിരരാമാഥ വിശ്വാമിത്രോ മഹാമുനി. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ജനകസമാഗമോ നാമ പഞ്ചാശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജനക മഹാരാജാവിൻ്റെ ജനക മഹാരാജാവിനെ ആയിട്ട് കണ്ടുമുട്ടി സംസാരിച്ചു മിഥിലാപുരിയിൽ. ആ സംഗതിയാണ് വർണ്ണിക്കുന്നത് ഈ അധ്യായത്തിൽ അമ്പതാമത്തെ സർഗത്തിൽ. ലക്ഷ്മണനോടുകൂടി ശ്രീരാമചന്ദ്രൻ വിശ്വാമിത്ര മഹി മഹർഷിയെ അനുഗമിച്ചുകൊണ്ട് യജ്ഞവാടത്തിലെത്തിയെന്നാണ്. വിശ്വാ ജനക മഹാരാജാവ് നടത്തുന്ന യജ്ഞത്തിൻ്റെ കവാടത്തിലെത്തിയവർ. യജ്ഞം തുടങ്ങിയിട്ട് അഞ്ചാറ് ദിവസമായി. ആ യജ്ഞം ഭംഗിയായിട്ട് നടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് അതിന് അതിനടുത്തേക്ക് എത്തി ഇവർ മൂന്ന് പേരും.
അപ്പോൾ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് കൂടി വിശ്വാമിത്രനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, ഈ ജനകമാ ജനക രാജാവിൻ്റെ യജ്ഞസമൃദ്ധി വളരെ അത്ഭുതകരം തന്നെയാണ്, ആശ്ചര്യകരം തന്നെ. എത്രയെത്ര മഹാബ്രാഹ്മണരാണ് പല ദിക്കുകളിൽ നിന്നും വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. ഋഷിവാടങ്ങളിൽ ധാരാളം ശകടങ്ങളെ കാണാനുണ്ട്, ധാരാളം വണ്ടികൾ നിൽക്കുന്നു. പല ദിക്കുകളിൽ നിന്നും ഋഷീശ്വരന്മാർ വന്നിട്ടുണ്ടാവും. നൂറ് നൂറ് കണക്കിന് ഋഷീശ്വരന്മാർ വന്നിട്ടുണ്ട്. നമുക്കും എവിടെയാണ് വസിക്കേണ്ടതെങ്കിൽ അത് അങ്ങ് തീരുമാനിച്ചോളൂ. അങ്ങയുടെ മനസ്സിന് തൃപ്തിയാകുന്ന ഏതെങ്കിലും സ്ഥലം അങ്ങേക്ക് തിരഞ്ഞെടുക്കാം എന്ന് പറയുകയാണ് ശ്രീരാമചന്ദ്രൻ. കാരണം ആ യജ്ഞത്തിനായിട്ട് ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ജനക മഹാരാജാവ്. അതിൽ വരാം, എവിടെയെങ്കിലും താമസിക്കാം, ഭക്ഷണാദി കാര്യങ്ങളെല്ലാം അവിടെ കിട്ടും, യജ്ഞത്തിൽ പങ്കെടുക്കാം. അങ്ങനെ ഒരു മഹാസത്രം, മഹായജ്ഞമാണ് നടക്കുന്നത്. അങ്ങനെയുള്ള യജ്ഞവേദിയുടെ അടുത്തേക്കാണ് ഇവരെത്തിച്ചേർന്നത്. തഥ പ്രാഗുത്തരാം ഗത്വാം രാമ സൗമിത്രിണാ സഹാം. ഈശാനകോണിൽ കൂടിയാണ് യജ്ഞകവാ യജ്ഞശാലയുടെ ഈശാനകോണിൽ കൂടിയാണ് പ്രാഗുത്തരാം, പ്രാഗ് ഉത്തരാം, കിഴക്ക് വടക്ക് മൂലയിൽ കൂടിയാണ് അവർ ആ ആ ഭാഗത്തേക്കാണ് എത്തിയത്. വിശ്വാമിത്രം പുരസ്കൃത്യ യജ്ഞവാടം ഭാഗങ്ങൾ, വിശ്വാമിത്രനെ മുൻനിർത്തിക്കൊണ്ട് രാമനും ലക്ഷ്മണനും അവിടെ എത്തി. രാമസ്തു മുനിശാർദൂലം വാച സഹലക്ഷ്മണ. മുനിശാർദൂലനായിട്ടുള്ള, ശാർദൂലൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സിംഹം എന്നെല്ലാം പുലിന്നൊക്കെ പറയില്ലേ, ശാർദൂലം, വളരെ ശ്രേഷ്ഠനായിട്ടുള്ള മുനിയായിട്ടുള്ള വിശ്വാമിത്രനോട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, സാധ്വി യജ്ഞസമൃദ്ധിർഹി, എന്താണ് യജ്ഞത്തിൻ്റെ ഒരു അവസ്ഥ? ഗംഭീരമാണല്ലോ ജനക മഹാരാജാവിൻ്റെ ഈ യജ്ഞം. ബഹൂനിഹ സഹസ്രാണി നാനാദേശ നിവാസിനാം ബ്രാഹ്മണാനാം മഹാഭാഗ വേദാധ്യയനശാലിനാം. വേദാധ്യയനമൊക്കെ ചെയ്തിട്ടുള്ള വലിയ ബ്രാഹ്മണര്, മഹാബ്രാഹ്മണര്, ബഹൂനീഹ സഹസ്രാണി, അധികം ധാരാളം പേര്, ആയിരത്തി ആയിരത്തി പരം ബ്രാഹ്മണര് നാനാദേശത്തിൽ നിന്നും വന്നി വന്നിട്ടുണ്ടല്ലോ യജ്ഞത്തിൽ പങ്കെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഋഷിവാടാശ ദൃശ്യന്തേ ശകടീശത സങ്കുലാം, ഋഷിവാടങ്ങളിൽ ഋഷിമിശ്രന്മാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ അതിനുള്ള സ്ഥലം ഏർപ്പാട് ചെയ്തിട്ടുണ്ടല്ലോ. അവിടെ ഋഷീശ്വരന്മാർ ഭാഗത്ത് താമസിക്കണു, ബ്രാഹ്മണർ താമസിക്കണു. ആ ഋഷീശ്വരന്മാരുടെ അവിടെയൊക്കെ ശകടീ ശതസങ്കുല, നൂറ് നൂറ് കണക്കിന് ശകടങ്ങൾ വണ്ടികൾ നിൽക്കുന്നത് കാണാനുണ്ട്. പല ദേശങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ഋഷീശ്വരന്മാരാവും അവിടെയൊക്കെ താമസിക്കുന്നത്. അവിടെ എവിടെ വേണമെങ്കിലും ബ്രഹ്മൻ അങ്ങയുടെ താല്പര്യപ്രകാരം എവിടെ വേണമെങ്കിലും നമുക്ക് താമസിക്കാം എന്നെല്ലാം രാമചന്ദ്രൻ പറയുകയാണ് വിശ്വാമിത്രനോട്. രാമസ്യ വചനം ശ്രുത്വാ വിശ്വാമിത്രോ മഹാമുനി നിവേശമകരോദ്ദേശേ വിവിക്തേ ശൈലാന്വിതേ. അപ്പോൾ രാമചന്ദ്രന്റെ അഭിപ്രായമൊക്കെ കേട്ടപ്പോൾ വിശ്വാമിത്ര മഹർഷി എന്ത് ചെയ്തു? ഒരു വിവിക്തമായ ദേശത്തിൽ, ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത്, ഏകം ഏകാന്തമായിട്ടൊരു സ്ഥലത്ത്, ജലമൊക്കെ ധാരാളം കിട്ടുന്ന സ്ഥലത്ത്, വെള്ളത്തിനൊന്നും വിഷമമില്ലാത്ത ഒരു ഭാഗം നോക്കിയിട്ട് അവിടെ താമസിക്കാം എന്ന് തീരുമാനിച്ചു. ബഹളമൊന്നുമില്ലാത്തൊരു സ്ഥലം, നിർമ്മലമായ ജലം ഉള്ളൊരു സ്ഥലം ഒക്കെ തിരഞ്ഞെടുത്തു എന്നർത്ഥം. അങ്ങനെ വിശ്വാമിത്രനും ശ്രീരാമചന്ദ്രനൊക്കെ എത്തിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ അവിടുത്തെ പുരോഹിത ശ്രേഷ്ഠനാണ് ശതാനന്ദൻ. ശതാനന്ദൻ എന്നാണ് അവിടുത്തെ പുരോഹിതന്റെ പേര്. അത് ഗൗതമ മഹർഷിയുടെ മൂത്ത പുത്രനാണ് ശതാനന്ദൻ. ഗൗതമ അഹല്യ ദമ്പതിമാരുടെ മൂത്ത പുത്രനാണ് ശതാനന്ദൻ. പുരോഹിതനാണ്, ശ്രേഷ്ഠ പുരോഹിതനാണേനും. ആ ശതാനന്ദൻ ഇതാ വിശ്വാമിത്രനെ സ്വീകരിക്കാനായിട്ട് അവിടേക്ക് എത്തി. ബാക്കിയുള്ള പല ഋത്വിക്കുകളും അർഘ്യം ഒക്കെ എടുത്തുകൊണ്ട് ശതാനന്ദൻ്റെ കൂടെ വന്നു വിശ്വാമിത്ര മഹർഷിയെ സ്വീകരിക്കാൻ. അവർ ശ്രേഷ്ഠമായ മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ചുകൊണ്ട് വിശ്വാമിത്രന് അർഘ്യ പാദ്യങ്ങളൊക്കെ സമർപ്പിച്ചു. അങ്ങനെ ശതാനന്ദൻ്റെ ആ പൂജകളൊക്കെ സ്വീകരിച്ച് വിശ്വാമിത്ര മുനി കൂടെ ജനക മഹാരാജാവ് ഉണ്ടായിരുന്നു. ജനകരാജാവിൻ്റെ ആ കലശ ജനക മഹാരാജാവിൻ്റെ കുശലങ്ങളും അദ്ദേഹത്തിൻ്റെ വർത്തമാനങ്ങളൊക്കെ, യജ്ഞമൊക്കെ വിഷമമില്ലാതെ നടക്കണില്ലേ എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു എന്നാണ്. വിശ്വാമിത്രം അനുപ്രാപ്തം ശ്രുത്വാസ നൃപതിസ്തദാ ശതാനന്ദം പുരസ്കൃത്യ പുരോഹിതമനിന്ദിതം. ശതാനന്ദനെ മുൻനിർത്തിക്കൊണ്ട് അവിടുത്തെ പുരോഹിതന്മാർ വന്ന് വിശ്വാമിത്രനെയൊക്കെ സ്വീകരിച്ചു. വിശ്വാമിത്രൻ വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ഇവരെല്ലാവരും വന്നു എന്നർത്ഥം. പ്രത്യുജ്ജഗാമ സഹസാ വിനയേന സമന്വിത. വളരെ വിനയത്തോടുകൂടി ശതാനന്ദൻ ഋത്തു ഋത്തുക്കളോടുകൂടി മഹാത്മാന സ്വർഘ്യമാദായ സത്വരം, അതായത് മഹാത്മാവായിട്ടുള്ള വിശ്വാമിത്രന് അർഘ്യം സമർപ്പിച്ചു. കാലൊക്കെ കഴുകാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അവർ വിശ്വാമിത്രനെ സ്വീകരിച്ചു. വിശ്വാമിത്രായ ധർമ്മേണ ദതുർ മന്ത്രപുരസ്കൃതം പ്രതിഗൃഹ്യതാം പൂജാം ജനകസ്യ മഹാത്മന. അങ്ങനെ ധർമ്മിഷ്ഠനായിട്ടുള്ള വിശ്വാമിത്രനെ സ്വീകരിക്കാൻ ജനക മഹാരാജാവും എത്തി. മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ചുകൊണ്ട് ജനക മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയെ പൂജിച്ചു. കുശലം ചോ പറഞ്ഞു എന്നാണ് പരസ്പരം. പപ്രച്ഛ കുശലം രാജ്ഞോ യജ്ഞസ്യ നിരാമയം. യജ്ഞത്തിൻ്റെ വിഷമമില്ലാത്ത നിർവിഘ്നം യജ്ഞമൊക്കെ നടക്കുന്നില്ലേ, നിരാമയമല്ലേ, ആമയമില്ലാതെ നടക്കുന്നില്ലേ, ദുഃഖമില്ലാതെ വിഷമമില്ലാതെ യജ്ഞങ്ങളൊക്കെ പുരോഗമിക്കണില്ലേ എന്നെല്ലാം വിശ്വാമിത്ര മഹർഷി ജനക മഹാരാജാവിനോട് ചോദിച്ചു എന്നാണ്. അപ്പോൾ ജനക മഹാരാജാവ് പറഞ്ഞു, അല്ലയോ വിശ്വാമിത്ര മഹർഷി, അങ്ങ് വരൂ, ഈ മുനീശ്വരന്മാരോടൊക്കെ കൂടി അങ്ങ് ഇവിടെ ആസനസ്ഥനാവൂ. അങ്ങനെ വിശ്വാമിത്രൻ അവിടെ വന്ന് ജനകരാ മഹാരാജാവിൻ്റെ അതിഥിയായിട്ട് അവിടെ അവിടെ ഇരിക്കണു. മറ്റുള്ള ആചാര്യന്മാരെ, ഋത്തുക്കള്, മന്ത്രിമാരൊക്കെ വിശ്വാമിത്രൻ്റെ വിശ്വാമിത്രൻ ഇരുന്നതിന് ശേഷം ഓരോരുത്തരുടെ അർഹത അനുസരിച്ച് അവരവരുടെ സ്ഥാനങ്ങളിൽ എല്ലാവരും ഇരുന്നു. എല്ലാവരിലും എല്ലാവരെയും ശ്രദ്ധിച്ചുകൊണ്ട് ജനക മഹാരാജാവ് തൊഴുതുകൊണ്ട് വിശ്വാമിത്രനോട് പറയുകയാണ്, ഭഗവാനെ, എല്ലാവരും എല്ലാ ദേവന്മാരും പ്രസാദിച്ച് ഇന്നാണ് ഈയുള്ളവനെ യജ്ഞത്തിൽ ഏറ്റവും അധികം അനുകൂലമായ അവസ്ഥ ഉണ്ടായത്, യജ്ഞസമൃദ്ധി ഇന്നാണ് ഉണ്ടായത്. കാരണം അങ്ങയുടെ സാന്നിധ്യം, ഈ ശ്രേഷ്ഠയാഗത്തിൻ്റെ ഫലം എന്താണോ അതൊക്കെ തരുന്നത് അങ്ങയുടെ സാന്നിധ്യം കൊണ്ടാണ്. അവിടുത്തെ പുണ്യദർശനം സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അധികം സൗഭാഗ്യമായിട്ടുള്ളത്. ഞാനിപ്പോൾ ധന്യന്മാരിൽ ധന്യനായി തീർന്നു, അനുഗ്രഹീതനായി തീർന്നു. ഇതാ അങ്ങയെപ്പോലുള്ള മുനീശ്വരന്മാർ വന്നതുകൊണ്ട് ഈ യജ്ഞശാലയെല്ലാം വളരെയധികം അനുഗ്രഹമായി അനുഗ്രഹീതമായി തീർന്നു എന്നെല്ലാം പറയണം. ആസനേ ഭഗവാനാസ്താം സഹൈഭിർ മുനിപുങ്കവൈ ജനകസ്യ വചശ്രുത്വാ നിഷസാദ മഹാമുനി. ജനകരാജാവ് പറഞ്ഞതനുസരിച്ച് മഹാമുനിയായിട്ടുള്ള വിശ്വാമിത്രൻ തനിക്ക് നൽകപ്പെട്ട ആ ആസനത്തിലിരുന്നു. എല്ലാവരും മറ്റുള്ള മുനി മുനീശ്വരന്മാരും മറ്റുള്ള ഋത്തുക്കളും എല്ലാം മന്ത്രിമാരൊക്കെ ആസനം സ്വീകരിച്ചു. അവനവർക്ക് അർഹതപ്പെട്ട ആസനങ്ങൾ സ്വീകരിച്ചു. യഥാന്യായം ഉപവിഷ്ടാൻ സമന്തത. എവിടെയാണ് അവർക്ക് ന്യായപ്രകാരം വിധിച്ചിട്ടുള്ളത് ഇരിക്കാനായിട്ട് അവിടെ എല്ലാവരും ഇരുന്നു. അവരെല്ലാം ശ്രദ്ധിച്ചു. മഹാരാജാവ് ജനക മഹാരാജാവ് ദൃഷ്ട്വാസ നൃപതിസ്തത്ര വിശ്വാമിത്രമഥാബ്രവീൽ. വിശ്വാമിത്രനോട് പറയുകയാണ്, ജനക മഹാരാജാവ് പറയാണ്, ഇന്ന് എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. അദ്യ അദ്യ യജ്ഞസമൃദ്ധിർമേ, യജ്ഞത്തിൻ്റെ സമൃദ്ധിയായിട്ടുള്ളൊരു ഫലം എനിക്ക് ഇന്നാണ് കിട്ടിയിരിക്കുന്നത്. യജ്ഞം തുടങ്ങിയിട്ട് അഞ്ചാറ് ദിവസമായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഏറ്റവും നല്ല ദിവസമാണ് ഇന്ന്. അങ്ങേപ്പോലുള്ള മഹാന്മാരായിട്ടുള്ള മുനിപുങ്കവന്മാർ ഇവിടെ വന്നു, മുനിശ്രേഷ്ഠന്മാർ വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈയുള്ളവൻ വളരെയധികം സന്തോഷിക്കുന്നു. യജ്ഞോപസദനം ബ്രഹ്മൻ പ്രാപ്തോസി മുനിഭിസ്സഹ ദ്വാദശാഹം തു ബ്രഹ്മർഷേ ശേഷം ആഹുർമനീഷിണ. എന്നിട്ട് പറയാണ്, അയ്യോ വിശ്വാമിത്ര മഹർഷേ, ഇനി പന്ത്രണ്ട് ദിവസം കൂടി ഈ യജ്ഞം തുടരേണ്ടതുണ്ട്. യജ്ഞം പൂർത്തീകരിക്കാൻ ഇനി പന്ത്രണ്ട് ദിവസം കൂടിയും വേണം. യാഗപരിസമാപ്തിക്ക് വേണ്ടിയിട്ട് പന്ത്രണ്ട് ദിവസം കൂടിയും വേണം. ദേവന്മാരൊക്കെ യജ്ഞം അവസാനിക്കുമ്പോൾ അവരവരുടെ ഭാഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അവരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്ന് വിചാരിക്കുന്നു. അതിന് അങ്ങയുടെ സാന്നിധ്യം കൂടി ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ട് ദിവസമെങ്കിലും ചുരുങ്ങിയത് ഇവിടെ താമസിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ജനക മഹാരാജാവിൻ്റെ സന്തോഷം കണ്ട് വളരെ സന്തോഷം തോന്നി വിശ്വാമിത്രന്. വീണ്ടും വിശ്വാമിത്ര മഹർഷി പറയാണ് ജനക മഹാരാജാവിനോട്, അവിടത്തേക്ക് മംഗളം വരട്ടെ, സംഭവിക്കട്ടെ. ഈ വീരകുമാരന്മാർ, എൻ്റെ കൂടെയുള്ള വീരകുമാരന്മാർ, അവര് ശാർദൂല വൃഷഭതുല്യരാണെന്ന് പറയണം. വളരെയധികം ധൈര്യമുള്ള ശാർദൂലൻ, ശാർദൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലി എന്നൊക്കെ പറഞ്ഞില്ല, പുലിമാരെ പുലികളെ പോലെയൊക്കെ ധൈര്യമുള്ളവരും വൃഷഭതുല്യരും കാളകളെപ്പോലെ ധീരരുമാണ് എന്നെല്ലാം രാമൻ്റെയും ലക്ഷ്മണൻ്റെയും മഹത്വങ്ങൾ വർണ്ണിക്കാൻ തുടങ്ങി. വിശ്വാമിത്ര മഹർഷി ജനക മഹാരാജാവ് ചോദിച്ചതനുസരിച്ചാണ് ഇങ്ങനെ ഇതെല്ലാം പറയാനായിട്ട് തുടങ്ങിയത്. പുനഃസം പരിവപ്രച്ഛ പ്രാഞ്ജലി പ്രണതോ നൃപാം ഇമോ കുമാരോ ഭദ്രം തേ ദേവതുല്യ പരാക്രമോ. അങ്ങോട്ട് ചോദിക്കുകയാണ് ജനക മഹാരാജ വിശ്വാമിത്രനോട്, ഈ കുട്ടികളെ അങ്ങയുടെ കൂടെയുള്ള ഇവർ രണ്ടുപേരും ദേവതുല്യ പരാക്രമോ, ദേവന്മാർക്ക് തുല്യമായിട്ടുള്ള പരാക്രമം ഉള്ളവരാണല്ലോ. ഗജസിംഹഗതി വീരവും, ഗജത്തിനെ പോലെയും അല്ലെങ്കിൽ ഗജസിംഹത്തിനെ പോലെ സിംഹരാജനെ പോലെ വീരന്മാരാണല്ലോ. ശാർദൂല വൃഷഭോപമവും, ശാർദൂല വൃഷഭങ്ങളെ പോലെ ഒക്കെ ഉപമിക്കാവുന്ന ധൈര്യശാലികളാണ്, കണ്ടാൽ തന്നെ അറിയാം. അതേസമയത്ത് തന്നെ പത്മപത്ര വിശാലാക്ഷവും, വളരെ മനോഹരമായിട്ടുള്ള സുന്ദരന്മാരാണ് ഇവർ രണ്ടുപേരും. പത്മപത്ര വിശാലാക്ഷവും, താമരപ്പൂ പോലെയുള്ള കണ്ണുകളോടുള്ള കൂടിയവൻ. ഖഡ്ഗ തൂണീധനുർധരവും, ഖഡ്ഗം വാളൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. തൂണീധരം, തൂണി ആവനാഴി, ധനു വില്ല് കയ്യിലുണ്ടല്ലോ. വളരെ വീരശൂര പരാക്രമികളാണ് എന്ന് ആ കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൗന്ദര്യത്തിലെ അശ്വിന അശ്വിനി ദേവതകളെ പോലെയുണ്ട്. അശ്വിനവും ഇവ രൂപേണ സമുപസ്ഥിത യൗവനവും, യുവ യുവാൻ യുവാക്കളായിട്ടുള്ള ഇവർ രണ്ടുപേരും. എതിർച്ചേവ ഗാം പ്രാപ്തോ ദേവലോക ആദി വാമരോ, ദേവലോകത്തിൽ നിന്നും വന്നവരാണോ എന്നെല്ലാം തോന്നുന്നു പറയാണ് ഇവരെ കണ്ടാൽ. അശ്വിനി ദേവകളെക്കാൾ സൗഭാഗ്യമേറിയവരാണ് ഇവരെ എന്ന് തോന്നും. എല്ലാവിധത്തിലുള്ള യുദ്ധ സാമഗ്രികളും കയ്യിൽ കരുതിയിട്ടുണ്ട്. വാള്, വില്ല്, ആവനാഴി എല്ലാം അവരുടെ കയ്യിലുണ്ട് ആഭരണങ്ങളായിട്ട്. യൗവനത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കണു. നല്ല ധൈര്യം ഉള്ള കുട്ടികളാണ്, ദേവന്മാരെ പോലെ തോന്നുന്നുണ്ടല്ലോ. ആരാണ് ഇവരെ ചോദിക്കുകയാണ്. കഥം പദ്ഭ്യാം ഇഹ പ്രാപ്തോ കിമർത്ഥം കസ്യവാമുനി വരായുധതരോ വീരോ കസ്യ പുത്രോ മഹാമുനി. ആരാണ് ഇവര്? ദേവന്മാരെ പോലെ തോന്നുന്ന ഇവര് എല്ലാം കൊണ്ടും ശ്രേഷ്ഠരാണല്ലോ. ഏത് സന്യാത്മാവിൻ്റെ മക്കളാണ് ഇവരെല്ലാം എന്നൊക്കെ ചോദിക്കുകയാണ്. ഭൂഷയന്തൗ ഇമം ദേശം ചന്ദ്രസൂര്യാവിവാംബരം പരസ്പരസ്യ സദൃശൗ പ്രമാണേങ്കിതജ്യേഷ്ഠിതൈ കാകപക്ഷധരൗ വീരൗ ശ്രോതുമിച്ഛാമി തത്വതാം. ഇവരെ ആരാണെന്ന് മനസ്സിലാക്കാൻ ഈയുള്ളവന് താല്പര്യമുണ്ട്. തസ്യ തദ്വചനം ശ്രുത്വാ ജനകസ്യ മഹാത്മാ, ജനക ജനക മഹാരാജാവ് ഇങ്ങനെയൊക്കെ ചോദിച്ചു വിശ്വാമിത്രനോട്. അപ്പോഴാണ് വിശ്വാമിത്ര മഹർഷി പറയണത്, നവേദേൽ അമേയാത്മാ പുത്രോ ദശരഥസ്യതോ, ദശരഥ മഹാരാജാവിൻ്റെ പുത്രനാണ് എന്ന് പറയാണ്. ഈ രാമലക്ഷ്മണന്മാർ അയോധ്യാപതിയായിട്ടുള്ള ദശരഥൻ്റെ പുത്രന്മാരാണ് എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, എവിടുന്നൊക്കെയാണ് താങ്കൾ ഇപ്പോൾ വരുന്നത് എന്ന് പറയാണ്. ആദ്യം സിദ്ധാശ്രമത്തിലൊക്കെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞിരുന്നു ഞങ്ങൾ. എൻ്റെ താമസ സ്ഥലമാണല്ലോ സിദ്ധാശ്രമം. അവിടെ അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ യജ്ഞം നടത്തുമ്പോൾ ഇവര് രാക്ഷസന്മാരെയൊക്കെ നിഗ്രഹിച്ചു. അങ്ങനെ യജ്ഞത്തെ അവർ പരിപാലിച്ചു. പിന്നെ അവിടുന്ന് രാക്ഷസാനാം വധം തഥാ തച്ചാഗമനം അവ്യഗ്രം വിശാലായാസ്യ ദർശനം. ഇവിടെ നിന്ന് പുറപ്പെട്ട് ഗംഗാനദിയൊക്കെ തരണം ചെയ്ത് വിശാലപുരിയിലെത്തി. അപ്പോഴാണ് മനസ്സിലായത് മിഥില രാജ്യത്ത് അങ്ങ് യജ്ഞം നടത്തുന്നുണ്ട് എന്ന്.
വിശാലപുരിയിൽ വെച്ച് അഹല്യാദർശനം ഉണ്ടായി എന്ന് പറയുകയാണ്. അഹല്യാദർശനം ചെയ്യുവാൻ ഗൗതമേന സമാഗമം, ഗൗതമനെ കാണാനും ഇടവന്നു. അപ്പോൾ ശതാനന്ദൻ അവിടെ ഇരിക്കണ്ടല്ലോ. ശതാനന്ദൻ ഗൗതമന്റെ പുത്രനാണ്. ശതാനന്ദന് സന്തോഷമായി, തൻ്റെ അച്ഛൻ അച്ഛ അച്ഛനെ കണ്ടുവെന്നും അമ്മയെ കണ്ടുവെന്നും ഒക്കെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. ഇവര് ആ വിവരമൊക്കെ ശതാനന്ദൻ മനസ്സിലാക്കിയിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും അച്ഛനമ്മയെ ശപിച്ചതും ശ്രീരാമചന്ദ്രന്മാർ വരുമ്പോൾ അമ്മയ്ക്ക് പൂർവ്വവൃത്ത പൂർവ്വരൂപം ലഭിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ ശതാനന്ദനെ അറിയാമായിരുന്നു. അപ്പം അമ്മയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ശതാനന്ദനും ഒരു സന്തോഷമുണ്ടായി എന്നർത്ഥം. മഹാധനുഷ ജിജ്ഞാസാം കർത്തും ആഗമനം തഥാ. മാത്രമല്ല, ഈ മിഥിലയിലെ ഒരു പള്ളി വില്ല് എന്ന് പറയാം, ഒരു ശ്രേഷ്ഠമായിട്ടുള്ള വില്ല് ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതൊന്ന് കാണാനും കൂടി ഇവർക്ക് ആഗ്രഹമുണ്ട് എന്ന് വിശ്വാമിത്ര മഹർഷി അറിയിക്കുകയാണ്. ഏതൽ സർവം മഹാതേജ ജനകായ മഹാത്മനെ നിവേദ്യ വിരരാമാഥ വിശ്വാമിത്രോ മഹാമുനി. മഹാമുനിയായിട്ടുള്ള വിശ്വാമിത്രൻ ഇത്തരം കാര്യങ്ങളെല്ലാം ചുരുക്കി ജനക മഹർഷി ജനകരാജാവിനോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവിടെ സമർപ്പിച്ചത്. അടുത്ത അമ്പത്തൊന്നാം സർഗത്തിലാണ് വിശ്വാമിത്രന്റെ ചരിത്രങ്ങളെയൊക്കെ വർണ്ണിക്കുന്നത്. ശതാനന്ദൻ വിശ്വാമിത്രനെ സ്വീകരിച്ചിരുത്തിയിട്ട് വിശ്വാമിത്രന്റെ മഹത്വങ്ങളൊക്കെ വർണ്ണിച്ച് കേൾപ്പിക്കും. അപ്പോൾ അവിടെ ജനക മഹാരാജാവുണ്ട്, ബാക്കിയുള്ള കേൾക്കാനായിട്ട് മുനീശ്വരന്മാരുണ്ട്, മറ്റുള്ള മന്ത്രിമാരുണ്ട്, എല്ലാവരും ഇരിക്കുന്ന ഒരു സഭയാണ്. ആ സഭയിൽ വെച്ച് വിശ്വാമിത്രന്റെ ചരിത്രം വിസ്തരിച്ച് വർണ്ണിച്ചു കൊടുക്കും ശതാനന്ദൻ. പണ്ട് വിശ്വാമിത്രൻ രാജാവായിരുന്നു എന്ന് പറയാണ്, രാജർഷി ആയിരുന്നു. രാജർഷിയായിരുന്ന കാലത്ത് വസിഷ്ഠനായിട്ട് വസിഷ്ഠ മഹർഷിയുടെ പർണശാലയിൽ എത്തിയിട്ടും എത്തിയെന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ സ്വീകരിക്കലുമൊക്കെ ചെയ്ത് ചെയ്തുവെങ്കിലും ചില ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി എന്നും അതിൻ്റെ ഫലമായിട്ട് അവർ തമ്മിൽ യുദ്ധമുണ്ടായി എന്നൊക്കെ വർണ്ണിക്കുകയാണ്. അപ്പം ആദ്യകാലങ്ങളിൽ വിശ്വാമിത്രൻ പൂർവ ആശ്രമത്തിൽ എന്ന് പറയാം, വിശ്വാമിത്രൻ ധൈര്യശാലിയായ രാജാവായിരുന്നു. പിന്നീട് വിശ്വാമിത്രൻ്റെ കാര്യങ്ങൾ മനസ്സിലായി, വസിഷ്ഠനിൽ നിന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലായി താൻ തൻ്റെ ബ്രഹ്മജ്ഞാനം വളർത്തിയെടുക്കണം, അതിനുവേണ്ടി താൻ തപസ്സനുഷ്ഠിക്കണം എന്ന് തീരുമാനിച്ച് വിശ്വാമിത്രൻ തപസ് ചെയ്തു എന്നും അനവധി കഠിനമായ തപസ് ചെയ്തതിന് ശേഷമാണത്രേ ബ്രഹ്മജ്ഞാനിയായി തീർന്നത്, ബ്രഹ്മർഷിയായി തീർന്നത്. ആദ്യകാലത്ത് രാജർഷിയായിരുന്നു, പിന്നീട് ബ്രഹ്മർഷിയായി തീർന്നു വിശ്വാമിത്രൻ എന്നുള്ള വിശ്വാമിത്രൻ്റെ കഥകളൊക്കെ വർണ്ണിക്കാനായിട്ട് തുടങ്ങുകയാണ്. വിസ്തരിച്ചുള്ള കഥകൾ അതെല്ലാം നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്ത് അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ കേൾക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.